എന്നോടുകൂടെ കഷ്ടം സഹിക്കുക എന്നാണ് പൗലോസ് പറഞ്ഞതെങ്കിൽ അതൊന്നുകൂടെ ഒന്ന് വ്യക്തമാക്കുന്ന നിലയിലാണ് ഒന്നാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ കാണുന്നത്. എങ്ങനെയുള്ള കഷ്ടമാണ്? സുവിശേഷത്തിനായി ദൈവശക്തിക്കൊത്തവണ്ണം. അപ്പൊ സുവിശേഷത്തിനായി ദൈവശക്തിക്കൊത്തവണ്ണം നീയും, പൗലോസ് തിമോത്തിയോസിനോട് പറയുക, നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. അപ്പൊ പൗലോസ് സഹിക്കുന്ന കഷ്ടത എന്താണ്? അയൽവക്കത്തർക്കമല്ല, ആഭ്യന്തരമല്ല. പൗലോസ് അനുഭവിക്കുന്ന കഷ്ടത എന്ന് പറയുന്നത് സുവിശേഷത്തിനായുള്ള ദൈവശക്തിക്കൊത്തവണ്ണം, സുവിശേഷ സംബന്ധമായിട്ടാണ്. യേശുവിനെ പ്രസംഗിക്കുന്ന കാരണത്താൽ തൻ്റെ മിഷണറി യാത്രയിൽ യേശു രക്ഷിതാവാണെന്നും യേശുവിൽ കൂടെ അല്ലാതെ വേറെ രക്ഷയില്ല എന്നും പറയുന്ന കാരണത്താൽ പൗലോസിന് എന്തുകൊണ്ട് സുവിശേഷം പറയുന്നതിനാൽ, യേശുവിനെ പറ്റി പറയുന്നതിനാൽ ദൈവശക്തിക്കൊത്തവണ്ണം എന്ത് ചെയ്യണം? തന്നോടുകൂടെ കഷ്ടം അനുഭവിക്കുമ്പോൾ തിമോത്തിയോസിന് പറയുകയാ, നീയും കഷ്ടം സഹിക്കുക.